നിങ്ങൾക്ക് മരണവും ജീവിതവും, ജീവിതമാണ് ആദ്യം എണ്ണേണ്ടത്. പക്ഷേ ഇവിടെ എണ്ണുന്നത് മരണത്തെക്കുറിച്ചാണ്. കാരണം മരണത്തോടുകൂടിയാണ് യഥാർത്ഥമായ ജീവിതം. ഒന്നുകിൽ ശിക്ഷയുടെ, മഹാദുരന്തത്തിൻ്റെ, വേദനകളുടെ, ആകുലതകളുടെ, ആർത്തട്ടഹാസങ്ങളുടെ നരക ജീവിതമാണ്. അല്ല എങ്കിൽ സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ഉദാത്തമായ ജീവിത ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണമായ സ്വർഗ ജീവിതമാണ്. രണ്ടായാലും അവിടെ മരണമില്ല. നരകത്തിലാണെങ്കിലും മരണമില്ല, സ്വർഗത്തിലാണെങ്കിലും മരണമില്ല. അങ്ങനത്തെ ഒരു ലോകത്തേക്കുള്ള യാത്ര, അതാകട്ടെ അള്ളാഹുവിൻ്റെ നീതിയുടെ ഭാഗമാണ് താനും. അള്ളാഹു നീതിയോടുകൂടി, കാരണം ഇവിടെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് ഒക്കെ ജീവിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ പരീക്ഷണങ്ങൾക്കിടയിൽ അവർ ഈ ലോകത്തോട് വിട പറയുന്നുണ്ട്. നീ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നത്, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹസിയ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഉറൂർ. എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കും. മരണത്തിന് പ്രായവ്യത്യാസമില്ല. ഇപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ ചെറിയ കുട്ടികൾ മരിച്ചിട്ടുണ്ടാവും. വളരെ ചെറിയ കുട്ടികളാണ്, പക്ഷേ അവർ മരിച്ചു. നമ്മുടെ അനുജനോ ജ്യേഷ്ഠനോ നമ്മുടെ ഉപ്പയോ നമ്മുടെ ഉമ്മയോ ഒക്കെ പല ആളുകൾക്കും പല രൂപമായിരിക്കാം. പ്രായമാകുന്നതിന് മുമ്പ് മരിച്ചു എന്ന് നമ്മൾ പറയും. അകാല മരണം എന്ന് പോലും നമ്മൾ പറയുന്നത്. അള്ളാഹു ഓരോരുത്തർക്കും നിശ്ചയിച്ച ആ ഡേറ്റിന് എല്ലാവരും മരിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. ഇരുപത്തൊമ്പതാം അധ്യായം സൂറത്ത് അങ്കബൂത്ത് അമ്പത്തിയേഴാമത്തെ വചനത്തിലും പറയുന്നത് എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കും എന്നാണ്. അന്ന് ആർ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ആർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുവോ ഫഖദ് ഫാസ്, അവർ വിജയിച്ചിരിക്കുന്നു. വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഉറൂർ. ഈ ദുനിയാവ് വഞ്ചിക്കപ്പെടുന്ന വിഭവമാണ്. ഒന്നാമത്തെ പോയിന്റ്, മരിക്കുമെന്ന് ഉറപ്പാവുകയും മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്താൽ പിന്നെ ആവശ്യം ആ മരണാനന്തര ജീവിതത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ളതാണ്. അതിലൊന്നാമത്തത് അള്ളാഹുവിനെ അറിയണം. ആരാണ് ഈ പ്രപഞ്ചം? ഈ ഓഡിറ്റോറിയം പുത്തൂരിലെ ഈ ടീം സ്പേസ് നടക്കുന്ന ഈ ഓഡിറ്റോറിയം, ഈ ഓഡിറ്റോറിയം ഒരു എഞ്ചിനീയർ രൂപകൽപ്പന ചെയ്തതാണ്, നിർമ്മിക്കപ്പെട്ടതാണ്. ഈ ലാൻഡ് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. ഈ ലാൻഡ് ഇതിനനുയോജ്യമായി പാകപ്പെടുത്തി ഈ കെട്ടിടം ഇവിടെ നിർമ്മിച്ചു. ഇതിൻ്റെ ഫൗണ്ടേഷൻ, ഇതിൻ്റെ പില്ലർ, ഇതിൻ്റെ ബിൽഡിംഗ് സ്ട്രക്ചർ, ഇതെല്ലാം തീരുമാനിച്ചത് ഒരു എഞ്ചിനീയറാണ്. എങ്കിൽ ഈ മഹാപ്രപഞ്ചം, സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള ഈ മഹാപ്രപഞ്ചം, ഹേമന്തങ്ങളും ഗ്രീഷ്മന്തവും വസന്തവും മാറി മാറി വരുന്ന ഈ പ്രപഞ്ചം, സൂര്യൻ കൃത്യമായി യാത്ര ചെയ്യുന്നു, ചന്ദ്രൻ അതിൻ്റെ നിലാവലകൾ നൽകുന്നു, കാർമേഘങ്ങളിൽ നിന്ന് മഴ പെയ്യുന്നു, സസ്യലതാദികൾ മുളയ്ക്കുന്നു. ഈ പ്രതിഭാസങ്ങളെല്ലാം ഷാർപ്പായി കൃത്യമായി നടക്കുന്നു. ആരാണ് ഇത് ചെയ്യുന്നത്? അല്ലദീ, വിശുദ്ധ ഖുർആൻ പറയാണ്, അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമ വഖുഊദൻ വഅലാ ജുനുബിഹിം. നിന്നും ഇരുന്നും കിടന്നും ആലോചിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. പടച്ചവൻ റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, അല്ലാഹുവേ നീ ഇതൊന്നും നിരർത്ഥകമായി സൃഷ്ടിച്ചതല്ല, നിരർത്ഥകമായി സൃഷ്ടിച്ചതല്ല. അതുകൊണ്ട് ഫക്കിന അദാബന്നാർ, നരകത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ പിന്നെ അവനെ മാത്രം ആരാധിക്കുക എന്നതാണ്. അവനെ മാത്രം ആരാധിക്കുമ്പോഴാണ് സ്വർഗം ലഭിക്കുന്നത്. അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, സൃഷ്ടികളെ ആരാധിച്ചാൽ, മലക്കിനെയോ ജിന്നിനെയോ സൂര്യനെയോ ചന്ദ്രനെയോ ഏതെങ്കിലും ഒരു സൃഷ്ടിയെ, മരിച്ചുപോയ അമ്പിയാക്കളെ ഔലിയാക്കളെ ആരെയായാലും അവരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ, അവർക്ക് വേണ്ടി നേർച്ച നേർന്നാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലായി. അങ്ങനെ പങ്കു ചേർത്താൽ ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവർക്ക് സ്വർഗം നിഷിദ്ധമാണ്, നരകത്തിന്റെ ഇന്ധനമാണവർ. അഞ്ചാം അധ്യായം സൂറത്ത് മാഇദ എഴുപത്തിരണ്ടാമത്തെ വചനമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിനെ ശരിക്കും അറിയുക എന്നതാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അറിയുക ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ ഒരാളുമില്ല എന്ന യാഥാർത്ഥ്യമാണ്. ഇത് ഉൾക്കൊള്ളുമ്പോൾ മരണത്തെ വീണ്ടും, ഇപ്പം നമുക്കറിയാം, നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒത്തിരി ഒത്തിരി പേരുടെ മരണവാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ നമ്മളോടൊപ്പം പഠിച്ചിരുന്ന കുട്ടി ആക്സിഡന്റിൽ മരിക്കുന്നു, കെട്ടിടത്തിൽ നിന്ന് താഴെ വീണ് മരിക്കുന്നു, അതല്ലെങ്കിൽ അവൻ അറ്റാക്ക് വന്ന് മരിക്കുന്നു, പെട്ടെന്നുള്ള മാരക രോഗം വന്ന് മരിക്കുന്നു. ഈ മരണത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് നഹനു ഖദ്ദർന ബൈനക്കുമുൽ മൗത്ത് വമാ നഹനു ബിമസ്ബൂക്കീൻ. നഹനു ഖദ്ദർന ബൈനക്കുമുൽ മൗത്ത് വമാ നഹനു ബിമസ്ബൂക്കീൻ. തീർച്ചയായും തീർച്ചയായും നിങ്ങൾക്ക് മരണം നിശ്ചയിച്ചിരിക്കുന്നു, നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. ആ മരണത്തെ അതിജയിക്കാൻ, ഞാൻ മരിക്കില്ല എന്ന് പറയാൻ ഒരു കോടീശ്വരന് സാധ്യമല്ല. എത്ര വലിയ സമ്പന്നനായിക്കോട്ടെ, എത്ര വലിയ ആരോഗ്യ ദൃഢഗാത്രനായിക്കോട്ടെ, എത്ര വലിയ സയൻസ് അധ്യാപകനായിക്കോട്ടെ, ലോകത്തിലെ എത്ര വലിയ ഭരണാധികാരിയായിക്കോട്ടെ, എല്ലാവരും മരണത്തിന് വിധേയമാണ്.
വിശുദ്ധ ഖുർആൻ അമ്പത്താറാം അധ്യായം സൂറത്ത് വാഖിയയിലെ അറുപതാമത്തെ വചനമാണ്. നഹനു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത് വമാ നഹനു ബിമസ്ബൂക്കീൻ. ഒരാളും ഒരു മനുഷ്യനും ആ മരണത്തെ കടന്ന് അതിനെ ജയിച്ചുകൊണ്ട് കടന്നു പോകാൻ കഴിയില്ല. എല്ലാ ആളുകളും മരണത്തിന് വിധേയമാകും. ഇവിടെ ഒരു ചോദ്യമുണ്ട്. നമ്മൾ ഈ ഭൂമുഖത്ത് ജനിക്കുന്നു, ഈ ഭൂമുഖത്ത് വളരുന്നു, ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമ്മൾ ആഗ്രഹിച്ച പോലെയല്ല നമ്മൾ. നമ്മൾ വിചാരിച്ച ആളുടെ മകനോ മകളോ ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ നമ്മൾക്ക് അള്ള ഉദ്ദേശിച്ച സ്ഥലത്ത് അവനുദ്ദേശിച്ച വിധത്തിൽ നമുക്കൊരു ജീവിതം. ഇനിയോ ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. ഖുർആന്റെ പതിനാറാം അധ്യായം അറുപത്തൊന്നാമത്തെ വചനമാണ്. അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ. ഒരു നാഴിക അള്ളാഹു നിങ്ങളെ പിന്തിക്കുകയില്ല. ആ സമയമായാൽ ഒരു മൈക്രോ സെക്കൻഡ് വ്യത്യാസമില്ലാതെ എല്ലാവരും മരിക്കും. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ, ഡയാലിസിസിന് കൊണ്ടുപോകുമ്പോൾ, ഇനി ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിദേശയാത്ര പോകുമ്പോൾ, ആ യാത്രക്കിടയിലോ എവിടെ വെച്ചോ, അല്ലെങ്കിൽ നമ്മുടെ ബെഡിൽ കിടക്കുമ്പോൾ, ഇപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് നിരന്തരമായ മരണങ്ങൾ, ആരോഗ്യദൃഢഗാത്രരായ മനുഷ്യർ, രോഗികളല്ല, കിടക്കുന്നില്ല, നടന്നു പോകവേ, ഇരിക്കവേ, കസേലയിലിരിക്കവേ, കട്ടിലിൽ കിടക്കവേ, നിന്നുകൊണ്ടിരിക്കവേ ഒക്കെ മരണപ്പെട്ട് വീഴുന്ന യാഥാർത്ഥ്യം നമ്മളെല്ലാവരും കാണുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ മുപ്പത്തൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിൽ ഒരു വാചകം പറയുന്നുണ്ട്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. ഏത് ഭൂമിയിൽ വെച്ച് നിങ്ങൾ മരിക്കും, നാളെ എന്ത് സംഭവിക്കും നമുക്കൊരാൾക്കും പറയാൻ കഴിയില്ല. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഒരു ഡിഗ്രി വരെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളായിരിക്കാം, എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികളായിരിക്കാം ഇവിടെ ഇരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നേരത്തെ ഇവിടെ എം എൽ എ സംസാരിച്ചപ്പോൾ മയക്കുമരുന്നുകൾക്ക് അടിമപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ഏരിയ അദ്ദേഹം ചർച്ച ചെയ്തു. അപ്പം കേരളത്തിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ മയക്കുമരുന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിറ്റത്. പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ സ്കൂളുകളിൽ, കോളേജുകളിൽ, ക്യാമ്പസുകളിൽ നിങ്ങളുടെ കൂട്ടുകെട്ട് അതാരുമായിട്ടാണ് എന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ സൂറത്ത് മുദ്ദസ്സിറിൽ ഒരു ഭാഗം പറയുന്നുണ്ട്, ഹത്താ ആ ചാനൽ യക്കീൻ, മരണം ഉറപ്പാകുമ്പോൾ, കണങ്കാലുകൾ കണങ്കാലുകളുമായി കൂടിപ്പിണയുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്നത് എന്താണ്? മരണമാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മാ സലക്കക്കും ഫീ സക്കർ, എന്താണ് നരകത്ത് പോയത്? അപ്പൊ അവർ പറയുന്ന ഒരു വാചകം, ഞങ്ങൾ ഏറ്റവും വൃത്തികെട്ട മോശമായ വളരെ ബാഡായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ഫ്രണ്ട്സുകളെല്ലാം വളരെ മോശമായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളും വളരെ മോശമായ ജീവിതമാണ് നയിച്ചത്. എഴുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വിശാലമായ വചനമാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് അർശിന്റെ തണൽ ലഭിക്കുക, റജുലാനി തഹാബ്ബാ ഫില്ലാ ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി, പെൺകുട്ടികളും ആൺകുട്ടികളും ആരുമായിട്ടാണ് ചങ്ങാത്തം കൂടുന്നത്, ആരുമായിട്ടാണ് സൗഹൃദം, ആരാണ് നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ട്, അത് ശരിക്ക് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചിട്ടല്ലാതെ നമ്മളൊരു കൂട്ട് തിരഞ്ഞെടുക്കരുത്. അപ്പൊ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, അഞ്ചു നേരം കറക്റ്റായിട്ട് നിസ്കരിക്കണം നമുക്ക്. വിശുദ്ധ ഖുർആൻ നാലാം അധ്യായം സൂറത്ത് നിസായിലെ നൂറ്റി നാലാമത്തെ വചനത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, തീർച്ചയായും ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർത്തവ്യമാണ് അഞ്ച് നേരത്തെ നമസ്കാരം. അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന. നിങ്ങളിവിടെ വന്നു, നിങ്ങൾ കുറേ ക്ലാസ്സുകൾ കേട്ടു, നിങ്ങൾ ഇതിനനുസരിച്ചുള്ള ഒരു ജീവിതം അത് ജീവിക്കുമ്പോഴാണ് നമുക്ക് മാറ്റമുണ്ടാവുക. ഇന്ത്യയുടെ മുൻ പാർലമെന്റിൽ എഴുതി വെച്ചൊരു വാചകമുണ്ട്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്ത യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സൂറത്ത് റഅദ് പതിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വചനമാണ്. ഒരു ജനത സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത കാലത്തോളം അള്ളാഹു അവരെ മാറ്റുകയില്ല എന്നാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഇവിടെ വന്നു, ഒരുപാട് ആയിരക്കണക്കിന് കുട്ടികൾ പുറത്തുണ്ട്. അവർ മൊബൈല് ജീവിതം, നമ്മുടെ കയ്യിലൊരു മൊബൈലുണ്ട്, ഈ മൊബൈലാണ് നമ്മൾ ജീവിതം തുലയ്ക്കുന്നത്, നമ്മുടെ സമയം പോക്കുന്നത്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾക്ക് അറിവില്ലാത്തതിന്റെ പിന്നാലെ നിങ്ങൾ പോവരുത്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ, നിങ്ങൾ എന്ത് കേട്ടു? മക്കളെ, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് നിങ്ങൾ എന്ത് കേട്ടു.
നിങ്ങൾ എന്ത് കണ്ടു, നിങ്ങൾ എന്ത് ചിന്തിച്ചു. അപ്പം നമ്മൾ കാണുന്നത് നന്മയാകണം, നമ്മൾ കാണുന്നത് നല്ലതാവണം, നമ്മൾ കേൾക്കുന്നത് നല്ലതാകണം, നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാകണം. അല്ലെങ്കിലോ നമ്മൾ നരകാവകാശികളാകും. നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നരകത്തിലേക്ക് പോകുന്നവരോട് ചോദിക്കുന്നൊരു ചോദ്യം, അലം യഅ്തിക്കും നദീർ, താക്കീതുകാർ വന്നിട്ടില്ലായിരുന്നോ? ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബി സഗീർ. അവിടെ പറയുന്നത്, നിങ്ങൾക്ക് താക്കീതുകാർ വന്നിട്ടില്ലായിരുന്നോ? ടീം സ്പേസിൽ നിങ്ങൾ പങ്കെടുത്തിട്ടില്ലായിരുന്നോ? മവദ്ദയിൽ നിങ്ങൾ പങ്കെടുത്തിട്ടില്ലായിരുന്നോ? ഇസ്ലാമിക സമ്മേളനങ്ങൾ നിങ്ങൾ പങ്കെടുത്തിട്ടില്ലായിരുന്നോ? അറിവുള്ളവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പോൾ അവർ പറയും, ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ. പലരും ഈ സദസ്സിലൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ പലരും കേൾക്കുന്നില്ല, കേട്ടതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ ശ്രദ്ധ ഓഡിറ്റോറിയത്തിൻ്റെ പുറത്തേക്ക്, മറ്റൊരു ലോകത്തേക്കാണ് യാത്രയെങ്കിൽ ഈ ഇരുത്തവും ഈ സംഘാടനവും ഈ ശബ്ദവും എൻ്റെ യാത്രയും എല്ലാം പാഴ്വേലയാവും. അതിന് പകരം നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ചിന്തിക്കുക. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. നിങ്ങൾക്ക് കേൾവി നൽകി, കാഴ്ച നൽകി, ചിന്താശേഷി നൽകി, പക്ഷെ നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. വിശുദ്ധ ഖുർആൻ അറുപത്തേഴാം അധ്യായം സൂറത്ത് മുൽക്ക് ഇരുപത്തിമൂന്നാമത്തെ വചനമാണ്. അതുകൊണ്ട് ചുരുങ്ങിയ ഒരു കാലം ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. വളരെ ചുരുങ്ങിയ ഒരു കാലം ഈ ഭൂമുഖത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. ഈ കാലയളവിനിടയിൽ കൃത്യമായി ചിന്തിച്ച് ഓർത്ത് ഈ പ്രപഞ്ചത്തെ നമ്മൾ നോക്കി, ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലെ സിട്ടാവിനെ കണ്ടെത്തി. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ ഷോൾഡറിൽ പിടിച്ചിട്ട് പറയുന്നൊരു വാചകമുണ്ട്. അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ ഇങ്ങനെ നബി പിടിച്ചു എന്നിട്ട് പറയുന്നുണ്ട്, കുൻ ഫി ദുന്യാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. ഈ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ, ഒരു അപരിചിതനെ പോലെ. ഈ ലോകത്ത് അങ്ങനെയാണ്, ഇന്നില്ലെങ്കിൽ നാളെ ഇവിടുന്ന് വിട പറയും. നോക്കൂ, നമ്മുടെ വീട് നമുക്ക് എത്ര ഇഷ്ടമാണ്. ആ വീട് വിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം അത് ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും ഉപേക്ഷിച്ചു കൊണ്ടുള്ളൊരു യാത്രയാണ്. മൂന്ന് കഷ്ണം മല്ല് തുണിയിൽ പൊതിഞ്ഞ് നമ്മളെയൊക്കെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി വെക്കും. അവിടെ വണ്ടുകളും പുഴുക്കളും നമ്മുടെ ശരീരത്തെ തിന്നും. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, യത്ബഉൽ മയ്യത്തു സലാസത്തുൻ, മൂന്ന് കാര്യങ്ങൾ മയ്യത്തിനെ പിന്തുടരും. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അയാളുടെ കുടുംബം പള്ളിക്കാട് വരെ, ഖബർസ്ഥാൻ വരെ അയാളുടെ കുടുംബം അയാളുടെ കൂടെ ഉണ്ടാവും. അയാളുടെ സ്വത്ത് അയാളെ പിന്തുടരും. വയബ്ഖ അമലുഹു, അമലും അയാളെ പിന്തുടരും. ഫൈർജി ഇസ്നാനി, രണ്ടെണ്ണം മടങ്ങിപ്പോരും. വയബ്ഖാ വാഹിദൻ വയബ്ഖാ അമലുഹു, ഒന്ന് മാത്രം ബാക്കിയാകും, അതവരുടെ സത്പ്രവർത്തികളാണ്. നിങ്ങൾ നോക്കൂ, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. നിങ്ങൾക്ക് മരണവും ജീവിതവും സൃഷ്ടിച്ചത് നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവൃത്തി പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാനാണ്. ഈ ഭൂമി അലങ്കാരമുള്ളതാക്കിയത്, ഈ ഭൂമി വിശേഷപ്പെട്ടതാക്കിയത് ഇവിടെ എന്നും ജീവിച്ച് കഴിഞ്ഞുകൂടാനല്ല, മറിച്ച് നിങ്ങളിൽ ആരാണ് സുകൃതങ്ങൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാനാണ്. മനുഷ്യർക്ക് സേവനം ചെയ്ത്, നന്മ ചെയ്ത്, മാതാപിതാക്കളെ ആദരിച്ച്, നന്നായി പഠിച്ച്, സൃഷ്ടാവിനെ ഉൾക്കൊണ്ട്, പ്രവാചകനെ ഇത്തിബാ ചെയ്ത്, ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനം ചെയ്ത്, സത്പ്രവർത്തികൾ ചെയ്ത് ഈ ഭൂമുഖത്ത് നിങ്ങൾ ജീവിക്കാനാണ്. ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാനു ഇൻകത അമലു. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം മുറിഞ്ഞു പോകും. മൂന്ന് കാര്യങ്ങളാണ് അവശേഷിക്കുക. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട മക്കളെ, ഈ ടീം സ്പേസിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, പത്ത് പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ സംസാരം അവസാനിക്കും, നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകും ഇൻഷാ അള്ളാഹ്. ഈ പതിമൂന്ന് മിനിറ്റ് നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, നിങ്ങൾ ചെയ്യുന്ന അമൽ, നിങ്ങൾ ചെയ്യുന്ന സുഹൃതം, അത് നിങ്ങൾക്ക് ഖബറിൽ കിട്ടും. പിന്നെ ഔ ഇൽമു യന്തഫഉ ബിഹി, പ്രയോജനപ്രദമായ അറിവ്. അറിവ് വളരെ പ്രധാനമാണ്. അറിവ് തേടുന്ന ഏക സൃഷ്ടി, അറിവ് പകർന്നു കൊടുക്കുന്ന ഏക സൃഷ്ടി മനുഷ്യനാണ്. വേറെ ഒരു സൃഷ്ടിക്കും അതിൻ്റെ ജ്ഞാനം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. അവയുടെ ജനിതക കൊടുകളിൽ സ്വയം അന്തർലീനമായി കിടക്കുന്ന ഒന്നാണ്. മനുഷ്യനങ്ങനെയല്ല, മനുഷ്യനങ്ങനെയല്ല, പകർന്നു കൊടുക്കണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാവുകയില്ല. അറിവുള്ള ആളുകളും അറിവില്ലാത്തവരും സമമാവുകയില്ല. അതുകൊണ്ട് നമ്മൾ അറിവ് നേടണം, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കണം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൽ നിന്നുള്ള റിപ്പോർട്ട് സഹീഹ് മുസ്ലിം, അതിൽ പറയുന്നത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. അതിൽ പറയുന്നത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുന്നവനേക്കാൾ ഉത്തമനായ ഒരാൾ ആരുണ്ട്? അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഘട്ടത്തിൽ അത് പഠിക്കാൻ ശ്രമിക്കണം. മരണം നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ ഇതിനൊന്നും ഒരുപക്ഷേ നമുക്ക് സമയമുണ്ടായില്ലെന്ന് വരാം. നമ്മൾ അവിടെ വെച്ച് പറഞ്ഞു നോക്കും, ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീബ് വാക്കും മിനസ്സാലിഹീൻ, പടച്ചോനെ ഒന്ന് പിന്തിച്ചു തരണേ, ഞാൻ നല്ല മനുഷ്യനായിക്കൊള്ളാം എന്നൊക്കെ പറയുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിനിടയിൽ നമുക്ക് കിട്ടുന്ന ഈ ജീവിതത്തെ ഏറ്റവും ഫലപ്രദമായി നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഇന്ന് ഇവിടെ നിന്ന് നിങ്ങൾ കേട്ട എല്ലാ ക്ലാസ്സുകളെക്കുറിച്ചും സഗൗരവമായി നിങ്ങൾ ഓർക്കണം. ഓരോ സ്റ്റെപ്പിലും ഓർക്കുകയും നിങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ നന്നായിട്ട് ഭൗതിക വിദ്യാഭ്യാസമായിരുന്നാലും ആത്മീയ വിദ്യാഭ്യാസമായിരുന്നാലും അത് സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അതാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിന അദാബന്നാർ. സൂറത്ത് ബഖറയിലെ ദുആ ആണ്. ദുനിയാവിലും നല്ലത് തരണം, ആഖിറത്തിലും നല്ലത് തരണം. അപ്പൊ നമുക്കറിയാം, നമുക്ക് അള്ള കഴിഞ്ഞാൽ റസൂല് കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളെയാണ്. അവരുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി. അപ്പൊ കുട്ടികൾക്ക് അവരുടെ തൃപ്തി നേടുക എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. ഉപ്പയോട്, ഉമ്മയോട്, പിതാവിനോട്, മാതാവിനോട്, ഫാദറിനോട്, മദറിനോട് ഛേ എന്ന വാക്ക് പോലും നമുക്ക് പറയാൻ പാടില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ ഗിഫാരിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മരണാനന്തര ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചോ എന്ന ചോദ്യമാണത്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബുദ്ധിയുള്ളവരാണ്, ചിന്തിക്കുന്നവരാണ്. നിങ്ങളുടെ കയ്യിലെ മൊബൈൽ നിങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക, തോന്നിവാസങ്ങൾ കാണാതിരിക്കുക, മോശമായ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതിരിക്കുക, നല്ല കൂട്ടുകൾ ഉണ്ടാവുക. വിശുദ്ധ ഖുർആൻ ആദ്യമായി നമ്മളോട് പറഞ്ഞത് വായിക്കാനാണ്. അതുകൊണ്ട് നന്നായി വായിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുക, മരണത്തിലേക്കുള്ള യാത്രയാണ് നമ്മളെന്ന് മനസ്സിലാക്കുക. ഓരോ മൈക്രോ സെക്കൻഡും മരണത്തിലേക്കാണെന്ന് തിരിച്ചറിയുക. ആ മരണം എപ്പോൾ വരും എന്ന് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നമ്മൾ മരിക്കരുത്. അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ ശ്രമം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു, ഉപസംഹരിക്കുന്നു. സർവശക്തനായ പടച്ചതമ്പുരാൻ നല്ലത് കാണുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ചിന്തിക്കുവാനും എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വാലിഹി വസഹബി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.